ശബരിമലയിൽ നിങ്ങൾ കൊള്ള ചെയ്തു, അവിടെ സ്വർണം കാണാനില്ല, സ്വർണം നിങ്ങൾ കട്ടെടുത്തു. ശരി, പട്ടികജാതി സഹോദരങ്ങൾ പാവങ്ങൾ, പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർ, ഇന്നും മണ്ണെണ്ണ വിളക്കിൻ്റെ കീഴിൽ നിന്ന് പഠിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, സ്വന്തമായി ഭൂമിയില്ലാത്തവരുണ്ട്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് ദുരിതമനുഭവിച്ച് ഈ നാട്ടിൽ പഠനം നടത്തുന്ന പട്ടികജാതി വിദ്യാർത്ഥികളോട് നിങ്ങൾ നീതി കാട്ടണം. അവരുടെ സ്വർണം എന്തിനാണ് നിങ്ങൾ മോഷ്ടിക്കുന്നത്? അവർക്ക് വേണ്ടി നീക്കി വെച്ച കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പോൾ ഈ സർക്കാർ സ്വർണ്ണ ചോരി സർക്കാരാണ്, സ്വർണ്ണ ചോരികളാണ് നിങ്ങൾ. നിങ്ങൾ വലിയ വലിയ പണക്കാരുടെ സ്വർണം എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ട സ്വർണം എന്തിനാ എടുത്തോണ്ട് പോകുന്നു? നിങ്ങൾ സ്വർണം മോഷ്ടിക്കുന്നവരാണ്. ശബരിമലയിൽ മോഷ്ടിക്കുന്നു, പട്ടികജാതി സഹോദരങ്ങളുടെ സ്വർണവും മോഷ്ടിക്കുകയാണ്. എന്തിനാണ് ഈ പാവങ്ങളുടെ പോക്കറ്റടിക്കുന്നത്? അവർ അന്തസ്സോടും അഭിമാനത്തോടും കൂടി അവർക്കും ജീവിക്കണ്ടേ? സ്വന്തമായി ഭൂമി കിട്ടി, സ്വന്തമായി വീട് പണിത്, സ്വന്തമായി മറ്റുള്ളവർ താമസിക്കുന്നത് പോലെ ജീവിക്കാനുള്ള അവകാശം അവർക്കില്ലേ? ഇത് മനുഷ്യാവകാശ ധ്വംസനമാണ്. ഈ കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങളോട് കാണിക്കുന്ന അനീതി, നീതികേട് അല്ലെങ്കിൽ അവകാശ നിഷേധം എന്ന് പറയുന്നത് മനുഷ്യാവകാശ ധ്വംസനമാണ്. മനുഷ്യത്വത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. 1370 കോടി രൂപയാണ് നിങ്ങൾ ബജറ്റ് നീക്കിവെച്ചത്. 1370 കോടി രൂപ. അതിലും നിങ്ങൾ മോഷണം നടത്തി. 450 കോടി രൂപ നിങ്ങൾ മോഷ്ടിച്ചില്ലേ? പണവും മോഷ്ടിക്കുകയാണ്, സ്വർണം മാത്രമല്ല പണവും നിങ്ങൾ മോഷ്ടിക്കുകയല്ലേ? പട്ടികജാതി സഹോദരങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച തുക 1370 കോടി രൂപയിൽ 450 കോടി രൂപ നിങ്ങൾ മാറ്റിയില്ലേ? എന്തിനാണ് ആ 450 കോടി രൂപ മോഷ്ടിച്ചത്? അവർക്ക് എന്തുകൊണ്ടത് കൊടുക്കുന്നില്ല? ഇതുപോലെ തന്നെ പട്ടികവർഗക്കാർ 520 കോടി രൂപ ഇവിടുത്തെ ആദിവാസി സഹോദരങ്ങൾക്ക് അവർക്ക് വേണ്ടി നീക്കിവെച്ച തുക അവിടെയും നിങ്ങൾ മോഷണം നടത്തിയില്ലേ? എന്തിനാണ് ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിലിട്ട് കൈയിട്ട് വാരുന്നത്? എന്തിനാണ്? അവർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി കൊടുക്കാമെന്നത് പറഞ്ഞത് ഭരണഘടനാപരമായ അവകാശമാണത്. അത് ഈ ഗവൺമെന്റ് ഇവർക്ക് കൊടുക്കേണ്ടതാണ്. ഈ പട്ടികജാതി സഹോദരങ്ങൾക്ക് ഭരണഘടനാദത്തമായി കിട്ടിയിരിക്കുന്ന ആനുകൂല്യങ്ങളാണ് ചോദിക്കുന്നത്. ഔദാര്യമൊന്നുമല്ല. നിങ്ങൾ എന്തോ ഒരു സഹായവും സൗജന്യവും നൽകണമെന്നല്ല പറയുന്നത്. ഈ ഗവൺമെന്റ് ഇവിടെ നിയമപരമായി ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്, പട്ടികജാതിക്കാർക്ക് കൊടുക്കേണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് പല പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ആ പദ്ധതികൾ എന്താ കേരളത്തിൽ നടപ്പിലാക്കാത്തത്? എന്താണ്? കേരളത്തിൽ പട്ടികജാതി സഹോദരങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ നിങ്ങൾ വാങ്ങിയില്ലേ? ആ വാങ്ങിയ തുക മുഴുവൻ എന്താ ലാപ്സാക്കി കളഞ്ഞില്ലേ? ഏതാണ്ട് 4500 കോടിയിൽ പരം രൂപ പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി കേരളത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കേന്ദ്ര സർക്കാർ നൽകിയത് എവിടെ എന്ന് ചോദിക്കുകയാണ്.
നിങ്ങൾ മോഷ്ടിക്കുകയല്ലേ? എന്തിനാണ് ഈ മോഷ്ടിക്കുന്നത്? ഈ പാവങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നത് എന്തിനാണ്? അവരുടെ മടിക്കുത്തിൽ പിടിച്ച് ആ കീശയിലിരിക്കുന്ന പൈസയും കൂടി എന്തിനാണ് അടിച്ചു മാറ്റുന്നത്? എന്തിനാണ്? ഈ ചോദ്യം അടിസ്ഥാനപരമായ ചോദ്യമാണ്. നിങ്ങൾ ചോരികളാണ്, നിങ്ങൾ മോഷ്ടാക്കളാണ്, നിങ്ങൾ ഇവിടുത്തെ പാവങ്ങളെയാണ് മോഷ്ടിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇനി തൊഴിലാളികളുടെ സ്ഥിതി എടുത്തു നോക്കിയാൽ പലരും തൊഴിലാളികളാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പലരും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. ദൈനംദിനം കഷ്ടപ്പെട്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ ആ എല്ലുമുറിയെ ചോര നീരാക്കി പണിയെടുക്കുന്നവരാണ്. നമുക്കറിയാം ഈറ്റ തൊഴിലാളികളുടെ അവസ്ഥ ഇപ്പം എന്താണ്? ഏതാണ്ട് 3700-ൽ പരം ഈറ്റ തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. അവർക്ക് വേണ്ടി കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇവിടെ ബാംബു ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. വെള്ളാന അഴിമതി, കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയല്ലേ? അവിടുത്തെ തൊഴിലാളികളൊക്കെ ഇപ്പൊ എവിടെ പോയി? CPM-കാരായ കുറെ തൊഴിലാളികളെയൊക്കെ ബെവറേജ് കോർപ്പറേഷനിലേക്ക് കൊണ്ടുപോയി. അവർക്ക് തൊഴിൽ കിട്ടിക്കാണും. പക്ഷെ പാവപ്പെട്ടവരുടെ സ്ഥിതി എന്താണ്? ഏതാണ്ട് 20-ൽ പരം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയില്ലേ? ഇവിടുത്തെ ഈറ്റ തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും? ബാംബു ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്തിനു വേണ്ടിയാണ്? കേന്ദ്രം ബാംബു വലിയൊരു മിഷൻ നടപ്പിലാക്കുന്നുണ്ട്. ഇവിടുത്തെ kerala government കൊടുത്ത പണം എവിടെ? ഈറ്റ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്ത ബാംബു മിഷൻ എന്ന് പറയുന്ന നാഷണൽ ബാംബു മിഷന്റെ പണം എവിടെ? അതൊക്കെ എന്ത് ചെയ്തു? ഈ ചോദ്യമാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ ഈറ്റ തൊഴിലാളികൾ അവർ വ്യത്യസ്തങ്ങളായ വിഭിന്നങ്ങളായ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി ആ നാടിന് മുഴുവൻ വലിയ വൻ റവന്യൂ വരുമാനം ഉണ്ടാക്കുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടത് നടക്കുന്നില്ല? കേരളത്തിൽ എന്തുകൊണ്ട് ഈറ്റ തൊഴിലാളികൾ പട്ടിണിയിൽ കിടക്കേണ്ടി വരുന്നു? അവർ പാവങ്ങളാണ്, അവർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തത്? എന്തുകൊണ്ടാണ്? അവർക്ക് സംഘടിത ശക്തി ഇല്ലാത്തത് കൊണ്ടാണോ? സംഘടിച്ചു നിന്നുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള കരുത്ത് അവർക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ? അവർ പാവങ്ങളാണ്, ശരിയാണ്. പണി ഉപേക്ഷിച്ച് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ദൈനംദിന കൂലി ഒക്കെ ഉപേക്ഷിച്ച് അവർ ഇവിടെ വന്ന് എത്ര നാൾ സമരം ചെയ്യും? സമരം ചെയ്യുന്നവർക്ക് പണമുള്ളൂ, അല്ലെങ്കിൽ സഹായമുള്ളൂ, ക്ഷേമ പദ്ധതിയുള്ളൂ എന്ന് പറയുന്നതാണോ ന്യായം? അല്ലല്ലോ. അവരും ജീവിക്കണ്ടേ? അവരും മനുഷ്യരല്ലേ? മനുഷ്യത്വത്തോടു കൂടിയിട്ടുള്ളൊരു സമീപനം ഈ സർക്കാരിന് ഉണ്ടാകേണ്ടതല്ലേ? എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? പട്ടികജാതിക്കാർക്ക് വേണ്ടി നീക്കിവച്ചിരിക്കുന്ന തുക മുഴുവൻ എന്തിന് വെട്ടിക്കുറച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകണം.